ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ഇത് നമ്മുടെ വീടിൻ്റെ എൻട്രൻസ്. ആ വീടിൻ്റെ മൂലക്കത് ഇങ്ങനെ ഈ കിളിക്കൂടിൻ്റെ ഉള്ളിലേക്ക് ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി പണ്ട് നമ്മളൊരു കുളം പോലെ വെച്ചതാണ്. ഈ കുളത്തിൽ അനിയനെങ്ങാണ്ട് രണ്ട് ഒരു നാല് രണ്ട് ജോഡി ഗപ്പികളെ കൊണ്ടിട്ടു. തീറ്റയൊന്നും കൊടുക്കലൊന്നുമില്ല. പക്ഷേ ഇവരിതിൻ്റെ ഉള്ളിലെ പായലും പൂപ്പലൊക്കെ തിന്ന് നല്ല രീതിയിൽ ഇതിൽ ബ്രീഡായി കുഞ്ഞുങ്ങളൊക്കെ പെറ്റ് പെരുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെയും കൂടിയും വിൽക്കാമെന്ന്. അപ്പോൾ ഇത് നാടൻ സാധനമാണ്. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ പിന്നീട് അറിയിക്കാം. ഞാൻ ഇതിലെന്താ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബ്രീഡ് ഫുൾ റെഡിനെയോ ഫുൾ ബ്ലൂവിനെയോ ഒക്കെ കൊണ്ടിട്ടിട്ട് ഇതങ്ങ് ക്രോസ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഈ നാടനിൽ കുറച്ചും കൂടെ ലുക്കുള്ളത് ഇറങ്ങും. ഇതൊക്കെ പക്കാ നാടൻ പണ്ടത്തെ സാധനം ഗപ്പിയും സാരിവാലൻ ടീമുകളാണ്. എത്രത്തോളം കാണുന്നറിയില്ല. വെള്ളം ജസ്റ്റ് കണ്ടപ്പോൾ ആ കണ്ട ഭംഗിയൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇതിന് തീറ്റയൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, ഒന്നും തീറ്റ ഇട്ട് കൊടുക്കാറില്ല. ഈ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഡക്ക് വീടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു പായലുണ്ട്. പിന്നെ ഉള്ളിലും പൂപ്പായും പായലും പിടിച്ചതൊക്കെ ഉണ്ടാവും. അതല്ലാതെ വേറെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. പിന്നെ ആ തിനയുടെ തൊലിയെങ്ങാനും വീണുന്നത് ഇവർ തിന്നണ്ടോന്ന് അറിയില്ല. അപ്പം എന്തായാലും ഞാനിവിടെ അടുത്തൊരു ഗപ്പിയുടെ ഫാമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നല്ലൊരു ഐറ്റം ഒന്ന് രണ്ട് ജോഡി ഇതിൽ മേടിച്ചിടാൻ പ്ലാനുണ്ട്. കണ്ട ഫുള്ള് റെഡ്, ഒരുവിധമൊക്കെ നല്ല റെഡുള്ള ഗപ്പിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇതാ വെളിച്ചം കാരണേ കാണാത്തതാ. കണ്ട ഗ്ലേസിങ് പോയപ്പോൾ കണ്ട നല്ല കളറ് സാധനങ്ങളുണ്ട്. റെഡ് വാല് പല വെറൈറ്റി കളറുകളുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഇന്നത് വേണമെന്നും പറഞ്ഞ് പിടിച്ച് ചോദിച്ച് തരാനൊന്നും പറ്റില്ല. ഇതിലെ കുറച്ച് ജോഡിയായിട്ട് അങ്ങ് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേണ്ടവരൊന്ന് വിളിച്ചാൽ മതി. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക്. കണ്ട അവിടെ നല്ലൊരു വാലുള്ള റെഡ് കണ്ട. ഓക്കെ, ഞാനധികം ഇതാക്കുന്നില്ല.
ഇതൊക്കെയാണ് ഗപ്പിക്കുഞ്ഞുങ്ങൾ. ഇപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് പതിമൂന്ന് മുപ്പത്തേഴിലേക്ക് വന്നെടുക്കേണ്ട വരും കേട്ടോ. കാരണം ഈ ഇത് വെള്ളം പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് വിൽക്കാനുള്ള അല്ല കൊറിയർ ചെയ്യാനുള്ള പരിപാടിയൊന്നും എനിക്കിത് അറിയില്ല. അപ്പോൾ ഞാനിതിവിടെ നിർത്തണം, ജസ്റ്റ് ഒന്ന് കാഷ്വലായിട്ട് നിങ്ങളൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ.